നമുക്കവിടെ ഗഞ്ചാവിൻ്റെ കിട്ടിയതിൻ്റെ കേസിലേക്ക് അവരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. പക്ഷേ വേടനടുത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഇതെന്താ ഒരു ടീത്ത് പോലെ ഒരു സാധനമുണ്ട്. സോ അത് നമ്മൾ ഫോറസ്റ്റുകാരെ അറിയിച്ചു, അവർ അനന്തര നടപടി എടുക്കും അതിനകത്ത്. വേറെ ഈ വിഷയത്തിൽ നമ്മൾ അന്വേഷണം തുടരുന്നുണ്ട്. ഇവരെവിടെയാണ് ഈ ഗഞ്ചാവ് വാങ്ങിയത്, മറ്റ് എന്തെല്ലാം ഉണ്ട് എന്നത് നമ്മൾ വിശദമായി അന്വേഷിക്കുന്നുണ്ട്.
ഈ കഞ്ചാവിന്റെ പ്രൈം സോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
അല്ല, നമ്മൾ അന്വേഷിക്കുന്നതേ ഉള്ളൂ.
സാർ, ഈ ടീത്ത് പോലത്തെ ഒരു സംഭവം കിട്ടി. അപ്പോൾ ഇന്ന് വനമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു വേടൻ കുറച്ച് കാലമായിട്ട് ഫോറസ്റ്റിന്റെ ഒബ്സർവേഷനിലാണെന്ന്. അപ്പോൾ ആ ആ
ആര്, ഇദ്ദേഹമാണോ? ആ, അതറിയില്ല.
നമ്മളിങ്ങനെ ഈ വേടന്റെ മുൻ മുൻ മുൻപങ്ങനെ ലഹരി ഉപയോഗിച്ചുള്ള വിവരം കിട്ടിയിരുന്നോ പോലീസിന്?
അല്ല, അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല,
ഈ വേടന്റെ ലഹരി ഉപയോഗവുമായിട്ട് സിനിമാ പ്രവർത്തകരിലേക്ക്, നിങ്ങൾ ആ സിനിമാ പ്രവർത്തകർക്ക് എന്തെങ്കിലും ബന്ധം?
അറിയില്ല അതിനെപ്പറ്റിയൊന്നും.
സാറേ, ഇപ്പോൾ ഈ സംവിധായകരുടെ ഇതുണ്ടായല്ലോ, അതിനുശേഷം പിന്നീടുള്ള എന്തെങ്കിലും പരിശോധനകളോ കാര്യങ്ങളൊക്കെ കൂടുതൽ പരിശോധന കൂടുതൽ ഇതാക്കുന്നുണ്ടോ?
അല്ല, നമ്മൾ നേരത്തെ മുതൽ തന്നെ ഇതെല്ലാം ചെയ്തു വരുന്നുണ്ട്. അതിനകത്ത് വേറെ ഇൻഫർമേഷൻ എന്തെങ്കിലും കിട്ടിയാൽ നമ്മൾ അതിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻ തന്നെയാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ആക്ച്വലി പബ്ലിക് നിന്ന് കുറേ ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഗുണം ഒത്തിരി ഉണ്ട്. ആക്ച്വലി നേരത്തെ അത്ര ഇൻഫർമേഷൻ കിട്ടാറില്ല. അപ്പോൾ ഇത് അവർക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, പോലീസിനെ അങ്ങനെ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഇൻഫർമേഷൻ വെച്ചിട്ട് നല്ല രീതിയിൽ ആക്ഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തും നമ്മൾ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും. ഓക്കെ.
ഇപ്പൊ നിലവിലിപ്പോൾ അവരുടെ കേസിൽ പ്രത്യേകമായിട്ടൊരു അന്വേഷണ സംഘത്തെ എക്സൈസ് സംഘം നിയോഗിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ സിനിമാ മേഖലയിൽ ഇപ്പോൾ കൂടുതൽ പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് പിന്നാലെ ഇപ്പോൾ തൊട്ട് പിന്നാലെ വേടൻ വരുന്നു. അപ്പോൾ പോലീസ് അത്തരത്തിലെന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും?
അല്ല, സ്പെഷ്യലായിട്ടൊന്നുമില്ല, നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. ഇൻഫർമേഷൻ കിട്ടിയാൽ പ്രവർ ആക്ഷൻ എടുക്കും.
ഈ കൊച്ചിയിലടക്കം മുൻകാലങ്ങളിൽ വലിയ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു വേടൻ.
അങ്ങനെ
അപ്പോൾ അതിന് അങ്ങനത്തെ ഏതെങ്കിലും തരത്തിലുള്ള നിരീക്ഷണം നമ്മൾ പോലീസ് നടത്തിയിരുന്നോ കുറച്ച് കാലങ്ങളായിട്ട്?
നേരത്തെ അങ്ങനെ നമ്മൾ അറിയില്ല.
ഇല്ല. ഒരു രഹസ്യ അടിസ്ഥാനത്തിൽ ഇന്നലെ കയറിയതാണല്ലേ ഫ്ലാറ്റിലേക്ക്?
അതെ.